അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നതാ മുംതാസിൻ്റെ ഉമ്മയും ഷമ്മാസിൻ്റെ ഉമ്മയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ് ആ ഷോപ്പിംഗ് മാളിൽ വെച്ച്. അപ്പോഴാണ് മുംതാസിൻ്റെ ഉമ്മ അവരോട് ആ ഒരു കാര്യം പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. അതേ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്തേ? ഒന്നുമില്ല, മക്കളെ കാര്യേ. മോള് പഠിക്കല്ലേ? ആ പഠിക്കൊക്കെ തന്നെ. ഞാൻ അന്ന് ഒരു കാര്യത്തിനെ പറ്റി ആ അത് പിന്നെ എന്തായി, ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു, പഠിച്ചവനെ എൻ്റെ മക്കൾക്കൊക്കെ ഏതായാലും പഠിച്ച റബ്ബ് നല്ല സ്വാലിഹായ പെൺകുട്ടികളെ കിട്ടട്ടെ. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഒരു കാര്യം ഇപ്പോൾ റാഹത്തായിക്കണ്. എനിക്ക് എൻ്റെ shammas എൻ്റെ നുസൈബാനെ കല്യാണം കഴിച്ച് റാഹത്തായി, അൽഹംദുലില്ലാ, അവർ ജീവിക്കുന്നുണ്ട്. ഇതുവരെ ഇന്ന് വരെ അങ്ങനെയാണ് ജീവിച്ചത്. ഇനി എങ്ങനെയാണ് നാളെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, ഒക്കെ പഠിച്ചവൻ്റെ അടുത്തല്ലേ. അതുപോലെ എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ഇപ്പോൾ. ഓനെ ആ അതന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പോൾ എൻ്റെ മുംതാസിനാണെങ്കിൽ ഫൈസിനോട് കുറച്ചൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും വിചാരിക്കുകയാണ് അവർ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാമല്ലോ. അത് കേട്ട് ഫൈസലിൻ്റെ ഉമ്മ, ശരിയാണ്, മക്കൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുക, അല്ലാതെ നമ്മളായിട്ട് പിടിച്ചു പറിച്ചിട്ട് കുറേയൊക്കെ ബന്ധങ്ങൾ എൻ്റെ മോൾക്ക് വരാനായിട്ടല്ല, ഇഷ്ടംപോലെ വരുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ ഓൾക്കതൊന്നും പറ്റണില്ലേ, ഓൾക്കൊന്നും ഓൾക്ക് അതിനോടൊന്നും താല്പര്യവുമില്ല. എത്ര എത്ര ആളുകൾ, എത്ര എത്ര വലിയ ജോലിക്കാർ, കോടീശ്വരന്മാരൊക്കെ വന്നു, പക്ഷേ ഓളെ മനസ്സിൽ ഇവനാണ് ഇപ്പോൾ. ബാപ്പ കുറേ എതിർത്ത് നോക്കി, മോളെ അതൊന്നും ഞമ്മക്ക് പറ്റിയതല്ല, നമുക്ക് വേറെയും കിട്ടും. ബാപ്പ, എനിക്ക് ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് ഫൈസിയോടൊപ്പം മതി, എനിക്ക് അദ്ദേഹത്തെ ഭർത്താവായി കിട്ടിയാൽ മതി. തൻ്റെ മകളുടെ ആഗ്രഹം അതാണ്. എല്ലാം കേട്ട് ഫൈസലിൻ്റെ ഉമ്മ, പഠിച്ചോനെ അത് ഇങ്ങളെന്ന് വെച്ചാൽ നമ്മളെപ്പോലല്ലല്ലോ, കുറച്ചും കൂടിയും നല്ല ഹൈ ലെവൽ ടീമല്ലേ, അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് പറ്റുമോ? പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാവരുതേ. കാരണം നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഒരു മോളാണ്, ആ മോളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് സ്വത്തും മുതലും എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങളുടെ ആ കുട്ടിക്ക് കുട്ടീൻ്റെതായ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു പക്ഷേ ഞങ്ങളുടെ വെച്ചാൽ എല്ലാവരും കൂടി ജീവിക്കണ തറവാടാണ്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തോട് കൂടിയുള്ള ജീവിതം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ കണ്ടറിഞ്ഞ് ആലോചിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. ഞാനിതിന് ഒരിക്കലും നിർബന്ധം പിടിക്കണില്ല. മോൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ, മോൾക്ക് അങ്ങനെ അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളും. അത് മാത്രമല്ല, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ആ അത് അങ്ങനെ പറയണ കേട്ടു. അതെ, ഓന് എന്താ ചെയ്യാ, അങ്ങനെ ഒരു വിധി. ഓനായിട്ട് കല്യാണമൊക്കെ നല്ല റാഹത്തോടു കൂടി കഴിഞ്ഞു. പക്ഷേ പെണ്ണിനോട് ഒരു ഓള് പൊതുവെ ഇങ്ങനെ ഹിജാബൊക്കെ ഇട്ട് നടക്കുന്ന നല്ല കുട്ടിയായതുകൊണ്ട് തന്നെ അവനക്ക് ആ ഒരു ഡ്രസ്സിനോടൊന്നും താല്പര്യമില്ല. ഫ്രണ്ട്സുകൾ കളിയാക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളോടൊരു ഇഷ്ടക്കേട് അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഓനെ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മരുമകൾ അവിടുന്ന് പോകേണ്ടി വന്നു. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നടന്നതാണ് അവൻ്റെ ജീവിതത്തിൽ. എന്ത് ചെയ്യാം? അപ്പോൾ മോൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒക്കെ അങ്ങോട്ട്, കാരണം മുംതാസ് എന്ന് വെച്ചാൽ ആദ്യത്തെ കല്യാണമല്ലേ അവളുടെ, വിവാഹം എന്ന ജീവിതത്തിലേക്ക് കടന്നിട്ടേ ഇല്ലല്ലോ. ഫസ്റ്റത്തെ കല്യാണമാകുമ്പോൾ അതിൻ്റേതായ ചില കുട്ടികൾക്കൊരു ഡിമാൻഡ് ഉണ്ടാവുമല്ലോ, ചെറിയ ചെക്കന്മാർ വേണം, ഒന്നും നല്ല ചെക്കന്മാർ വേണം എന്നൊക്കെ. പക്ഷെ എൻ്റെ മോനെ കൊണ്ട് ഞാൻ പറയാം, ഒന്നും നമ്മൾ ഒളിച്ചു വെക്കാൻ പാടില്ലല്ലോ. ഉള്ളത് ഞാൻ പറയാണ്. എൻ്റെ ഫൈസൽ എന്ന് വെച്ചാൽ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു അന്ന്. അന്നെന്ന് വെച്ചാൽ ഓൻ്റെ ആ വിവാഹത്തിൻ്റെ ആ ടൈമിനും കാര്യങ്ങളിലൊക്കെ. ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പം എൻ്റെ മോൻ അൽഹംദുലില്ലാ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിസ്കാരമായാലും കാര്യമായാലും ബാക്കിയൊക്കെ നല്ല രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാൻ പടച്ച റബ്ബിനോട് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, എൻ്റെ കുട്ടീൻ്റെ കാര്യം അങ്ങനെയാണ്. ഇനി അതിനൊക്കെ സമ്മതമാണ് മുംതാസിനെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം അങ്ങോട്ട് ശരിയാക്കാം. പക്ഷെ വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ട് ആയിക്കഴിഞ്ഞാൽ അപ്പോൾ എല്ലാം ആലോചിച്ച് തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ കുട്ടീൻ്റെ ന്യൂനതകൾ ഞാൻ പറഞ്ഞു, അത് ഇപ്പോഴില്ല. ഓൻ്റെ സ്വഭാവത്തിൽ അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. ഇപ്പം അൽഹംദുലില്ലാ എൻ്റെ കുട്ടി റാഹത്തിൽ തന്നെയാണ്. ഇപ്പം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഓൻ്റെ മേത്ത് അങ്ങനത്തെ ഒരു ഇതും ഇല്ല കേട്ടോ. ഒരു പെണ്ണുമായിട്ടൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ളത് തന്നെ ഇതാ ഒഴിവാക്കി ഡൈവോഴ്സ് ചെയ്തു. രണ്ടാമത്തോള് ഓളും പോയി, ആരുമില്ല. ഇപ്പം എൻ്റെ കുട്ടി ഒറ്റപ്പെട്ടിരിക്കണം ജീവിതത്തിൽ. ഇത്ത നിങ്ങൾ പറ്റുകയാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല എൻ്റെ മോള് പറഞ്ഞതാണ്. ഇനി മോളോട് ഒരിക്കൽ കൂടി ഞാനൊന്ന് ഉപദേശിച്ചിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി നോക്കിക്കോട്ടെ. കാരണം കഴിഞ്ഞു പോയതല്ല, കഴിഞ്ഞു പോയ തെറ്റിനെ കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിച്ച് സങ്കടപ്പെടണ്ടല്ലോ. കാരണം അവനൊരു പുതിയ മനുഷ്യനായി മാറിക്കഴിഞ്ഞു. പിന്നെന്ന് വെച്ചാൽ ഈ നമുക്ക് ഏകദേശം ഒരാളെ കണ്ടാരല്ലോ. സത്യം പറയട്ടെ താത്ത, ഞാനേ അവനെ കാണുമ്പോഴേ സത്യം ഞാൻ ഞങ്ങൾക്കൊരു നഷ്ടപ്പെട്ട മകനുണ്ടായിരുന്നു, അവനെ പോലെ ഞങ്ങൾ അവനെ കരുതിയിരുന്നത്. പക്ഷെ ഇപ്പോൾ വല്ലാതെ മനസ്സൊക്കെ അങ്ങോട്ട് കയറിപ്പോയി, അവനങ്ങോട്ട് ഒഴിവാക്കാൻ കഴിയണില്ല കുടുംബത്തിന്ന്. പിന്നീട് അൽഹംദുലില്ലാ മോനെ തിരിച്ചു കിട്ടി. എന്നാലും ഫൈസലിനെ ഒഴിവാക്കാനേ തോന്നണില്ല. സ്വന്തം മോനെ പോലെ തന്നെ എപ്പോഴും കരുതുകയാണ്. അപ്പം ആ ഒരു ബന്ധം നിലനിർത്താൻ ഒന്നുകൂടി മുംതാസുമായിട്ടുള്ള വിവാഹം അവന് ശരിയാകുകയാണെങ്കിൽ അത് എപ്പോഴും നല്ലതായിരിക്കുമല്ലോ. പിന്നെന്ന് വെച്ചാൽ ഞാൻ പറയാം, എൻ്റെ ഫൈസിനെ കൊണ്ട്, സോറി എൻ്റെ എന്ന് പറയാനായിട്ടില്ല, എന്നാലും പറയുകയാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മുംതാസിൻ്റെ ഉപ്പന്നെ പറയും നല്ല ഡീസൻറ്റ് ചെക്കനാണ്, എല്ലാ കാര്യവും നല്ല കൃത്യമായി ചെയ്ത് തീർത്ത്. ഇനിയിപ്പോൾ നമ്മളെ മുംതാസിൻ്റെ മുംതാസ് എന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ ഓടിച്ചാടി നടക്കുകയാണ്. അവളെ തലയും മുടിയും ഒക്കെ കാണുന്ന രീതിയിലുള്ള ഡ്രസ്സ്, പാൻറ്റ്, ഷർട്ട്, ടീഷർട്ട്സ് അതൊക്കെ ഇട്ടിട്ടാണ് അവൾ നടക്കാറുള്ളത്. അത് അവൾക്ക് ശീലമായി പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ഓളിതായാലും ഫൈസൽ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഓനൊന്നും അറിയാതെ പോലും അവളെ നോക്കി നിൽക്കുകയെ വേണ്ടാത്ത വർത്താനം പറയുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏ അതന്നെ വല്ലാത്തൊരു എന്താ സന്തോഷമുള്ള കാര്യമുണ്ട്. കാരണം ഒരിക്കലങ്ങനെ എന്തോ ഒരു അവളുടെ ഒരു കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ ആകെ ടെൻഷനായി. പഠിച്ചോനെ, ഈ പെണ്ണ് ഈ പ്രായം തികഞ്ഞ ഈ ചെക്കൻ്റെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്തേ ബുദ്ധിമുട്ടായോ റബ്ബേ എന്ന് വിചാരിച്ച് അവളെ ചീത്ത പറഞ്ഞ് ഞങ്ങൾ ഞാൻ ഈ ഫ്ലാറ്റിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയിരുന്നു ഓളെയും കൂട്ടിയിട്ട്. ഞാൻ കരുതി അവൻ്റെ ഭാഗത്തുള്ള തെറ്റാന്ന്, ഒരിക്കലും അല്ല, അത് മറ്റെന്തോ ആയിരുന്നല്ലോ. ഹോ, അന്ന് ആകെ ടെൻഷനായിരുന്നു. പക്ഷെ അത്ര പോലും അന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. പഠിച്ചോൻ പുറത്തു തരട്ടെ, കാരണം നല്ല മോനാണ്, ഒന്നുകൊണ്ട് ഒരു രീതിയിലുള്ള കുഴപ്പം ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളെ കൂടെ എത്രയായി ഓനെ ഈ ഫ്ലാറ്റിൽ താമസിക്കണേ. ഓളപ്പന്നെ പറയും ഫൈസൽ നല്ല മോനാണ് കേട്ടോ, വിചാരിക്കണ പോലെ ഒന്നല്ല. അങ്ങനെയൊക്കെ ആണ്. അപ്പോൾ എനിക്ക് ഇനി ഓനെ കുറിച്ച് ഒന്നും നെഗറ്റീവ് ഒന്നും പറയാനില്ല. നിങ്ങൾ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ മുംതാസിനോട് ഞാൻ ഒന്നുകൂടെ കാര്യങ്ങൾ പറയാം. കാരണം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എൻ്റെ മകളെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അവൾ കുറച്ച് ഒരു കൊഞ്ചിക്കൽ, ഞങ്ങൾക്ക് ഒരു മ ഉള്ള മകൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഉണ്ടായ മകളാണ് അവൾ. അതുകൊണ്ട് തന്നെ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്ത് വളർത്തിയ ഒരു മോളാണ് എന്ന് കരുതി വാശിയൊന്നുമില്ല. പക്ഷേ വിവാഹത്തിൻ്റെ കാര്യത്തിൽ വന്നപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ഉപ്പ എനിക്കൊന്നും വേണ്ട, എനിക്കങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവനൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞു. അല്ലാതെ കുഴപ്പമെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ ഭർത്താക്കന്മാരടുത്തെത്തുമ്പോൾ ഏത് വാശിയുള്ള പെൺകുട്ടികളൊക്കെ ആണെങ്കിലും ഓലെ സ്വഭാവം ഓലതിനനുസരിച്ച് ഇങ്ങോട്ട് മാറി വരുമല്ലോ. അത് കേട്ടപ്പോൾ ഉമ്മാക്ക് ഫസീലയാണ് ഓർമ്മ വന്ന്. റബ്ബേ, ഒന്നെന്നതാ തലയിൽ കയറി കിടക്കണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ. റബ്ബേ, അങ്ങനെയൊന്നും ആകാതിരുന്ന എന്ത് നിങ്ങൾ ആലോചിക്കണത്? അല്ല ഒന്നുമില്ലേ, ഞമ്മക്ക് ഒരു മോളുണ്ട് ഇതുപോലെ മരുമകൾ ആയിട്ട്, അതായത് എൻ്റെ മൂത്ത മോൻ്റെ ഭാര്യയാണ്. ഓൾ അല്പൊരു വാശിക്കാരിയൊക്കെ തൻ്റെ ഇടക്കാരിയൊക്കെ ആയിട്ടേ ഇപ്പോഴും അവിടെ ഇല്ല. അപ്പോൾ മക്കളെയും കൂട്ടി അവൻ വന്നിട്ടുണ്ട്. ആ അങ്ങനെ ഉണ്ടല്ലോ, അത് സാരമില്ല, അതൊക്കെ ശരിയായി വന്നോളും. എന്താ ചെയ്യുക, പിന്നെ പെണ്ണുങ്ങളാവുമ്പോൾ കുറച്ച് വാശിയൊക്കെ ഒന്ന് കുറച്ച് ഇതായാൽ നല്ലതാണ്. എൻ്റെ മുംതാസിനെ കൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പം തൽക്കാലം ഞാൻ അതിനെക്കുറിച്ച് പറയണില്ല. ആദ്യം മക്കളുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കണമെങ്കിലാക്കാം.
അങ്ങനെ അവരതാ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് മാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഫൈസലിൻ്റെ മനസ്സിൽ നുസൈബയുടെ ആ കണ്ണുകൾ വല്ലാതെ അങ്ങ് പതിഞ്ഞിരുന്നു. അവൻക്ക് തൻ്റെ പഴയകാല ഓർമ്മയാണ് മനസ്സിലേക്ക് വന്നത്. എന്തിനു നഷ്ടപ്പെടുത്തി അവളെ നീ? എത്രമാത്രം മനോഹരമായിരുന്നു ആ പെണ്ണ്. എല്ലാം കൊണ്ടും, സ്വഭാവം കൊണ്ടും ശരീര സൗന്ദര്യം കൊണ്ടും എല്ലാം കൊണ്ടും. പക്ഷേ താനായിട്ട് നഷ്ടപ്പെടുത്തി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു കനലെരിയുന്നുണ്ടായിരുന്നു ഫൈസലിൻ്റെ. എൻ്റെ അനിയനാണ് അവളെ സംരക്ഷിക്കുന്നത്, അതുകൊണ്ട് അവൾക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല എന്നെനിക്കറിയാം. അവൻ വേദനിപ്പിക്കൂല, അവൻ ദീന് പഠിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവന് അങ്ങനെയൊന്നും ചെറ്റത്തരം ചെയ്യില്ല എന്നെ പോലെ. ഞാനൊക്കെ എന്നെ ഉമ്മ കൊണ്ടാക്കിയപ്പോൾ അവിടുന്നൊക്കെ ചാടിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ സ്വഭാവത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ കുരുത്തക്കേട് വന്നു കിട്ടി. ഇക്ക, shammas അതാ ഫൈസലിനെ വിളിക്കുന്നു. ആ ഫൈസി മോനെ, എന്ന് ഞങ്ങൾ ഇറങ്ങിയാലോ? ഇറങ്ങ്. ശരിക്കും പറഞ്ഞാൽ അവർ പോകുകയാണെന്നറിഞ്ഞപ്പോൾ ഫൈസലിനും അവരുടെ കൂടെ പോകണമെന്ന് മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം. എന്താണെന്നറിയില്ല, ഉമ്മ പോകുമ്പോൾ ഉമ്മയുടെ അടുക്കലേക്ക് കൊച്ചുകുട്ടിയെപ്പോലെ ഫൈസൽ വന്നു. ഉമ്മ എന്താ പോവാണോ? അപ്പോഴതാ ഫൈസലിൻ്റെ ഉമ്മയും മുംതാസിൻ്റെ ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. shammas അപ്പോഴാണ് പറഞ്ഞത്, ഉമ്മ ഇനി പോയാലോ, മതി, ഏ ഇനി പിന്നെ ഇൻഷാ അല്ലാ വിധിയുണ്ടെങ്കിൽ ഇനിയും കാണാലോ. ആ മോനെ, മോൻ ദുആ ചെയ്യേ, ആ ഉമ്മ അവനോട് പറഞ്ഞു. മുംതാസിൻ്റെ ഉമ്മ ഷമ്മാസിനോട് അത് പറഞ്ഞപ്പോൾ ശരിക്കും തന്നെ ഷമ്മാസിൻ്റെ മനസ്സിൽ പഠിച്ചോനെ പാവം, എന്ത് ചെയ്യാ, എന്തൊക്കെ തന്നെയാലും റാഹത്താണെങ്കിൽ എല്ലാം ശരിയാകട്ടെ. കാരണം മനസ്സിലങ്ങ് ഇഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എൻ്റെ ഫൈസൽക്കയുടെ കാര്യത്തിലാണ് എനിക്ക് കുറച്ച് ടെൻഷനുള്ളത്. മൂപ്പരിപ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്ത് എടുക്കുമെന്ന് എനിക്കറിയണില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ടെൻഷനാണ്. ഇക്ക, എന്നാൽ ഞങ്ങളങ്ങോട്ട്. മക്കളെ, അങ്ങനെ അതാ നവാസിൻ്റെ ചെറിയ മോനെ shammas കോരിയെടുക്കുന്നു. മോളുടെ കൈ നുസൈബയും പിടിക്കുന്നു. ഒരിക്കൽ കൂടി അവരോട് യാത്ര പറഞ്ഞ്, എന്നാൽ ഞങ്ങളങ്ങോട്ട്. ഇനി ഷോപ്പിംഗ് ഒക്കെ എപ്പോഴാ? അതൊക്കെ ഇൻഷാ അല്ലാ ഞങ്ങൾ വരാം. ഇപ്പം അത്യാവശ്യമായിട്ട് കുറച്ചൊക്കെ വാങ്ങിയല്ലോ. ആ ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇൻഷാ അല്ലാ വരാട്ടോ. ഒരിക്കൽ കൂടി ഫൈസലിനോട് എല്ലാവരും യാത്ര പറയുമ്പോൾ അറിയാതെ നുസൈബയുടെ കണ്ണുകളിലേക്ക് ഫൈസൽ വീണ്ടും നോക്കി. അവനത് വല്ലാത്തൊരു തീരാ നോവായി മാറി. റബ്ബേ, എന്തിനു നഷ്ടപ്പെടുത്തി? താൻ വല്ലാത്തൊരു കുറ്റവാളി തന്നെയാണ്. ഈ ജീവിതത്തിൽ, ഈ ജന്മത്തിൽ ഇനി എങ്ങനെ കിട്ടും അങ്ങനെ പോലുള്ള ഒരു മുത്ത് പെണ്ണിനെ? കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെടുത്തിയ നീചനായ ഒരാളാണ് ഞാൻ. എല്ലാവരും യാത്ര പറഞ്ഞു വാഹനത്തിൽ കയറുമ്പോഴും ഫൈസൽ അങ്ങോട്ട് പോയിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നതായിട്ട് ഉമ്മ ശ്രദ്ധിച്ചു. മോനെ, എന്താ മോനെ എൻ്റെ കുട്ടിക്കാരിയേ? അല്ലുമ്മ, അത് നിങ്ങളെല്ലാവരും പോയപ്പോഴേ. ആ എൻ്റെ കുട്ടി കുറേ ആയില്ലേ ഇവിടെ വന്ന് കൂടിയിട്ട്, ഇനി പോര്, ഉദ്ഘാടനം കഴിഞ്ഞില്ലേ, കഴിഞ്ഞിട്ട് രണ്ട് ദിവസത്തിന് പോരിട്ടോ, ഏ എന്നിട്ട് പിന്നെ വരാം. അല്ലാതപ്പോ അവരിതാ അങ്ങനെ യാത്ര പറഞ്ഞ് തിരിച്ചു പോകുന്നു. ശരിക്കും പറഞ്ഞാൽ മുംതാസിൻ്റെ മനസ്സിൽ ഫൈസൽ എങ്ങനെയെങ്കിലും തന്നെ വിവാഹം കഴിക്കും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഫൈസലിന് അതങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നേയില്ല. ആദ്യമൊക്കെ സമ്മതിച്ചതായിരുന്നു. പക്ഷേ തൻ്റെ നുസൈബിയെ വീണ്ടും കാണാനിട വന്നപ്പോൾ അവൻക്ക് തൻ്റെ മനസ്സിൽ വീണ്ടും പഴയ ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. റബ്ബേ, പാടില്ല, ഒരിക്കലും പാടില്ല, ഇനി അത് ചിന്തിക്കാൻ പാടില്ല. എന്തിനാ ഞാൻ ഞാൻ ചിന്തിക്കണത്? ശരിയാണ്, എൻ്റെ കൈകളിലേക്കാണ് അവൾ വന്നു പെട്ടത്. ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണായിരുന്നു അവള്. പക്ഷെ ഞാനായിട്ട് അത് നഷ്ടപ്പെടുത്തി. ഇനി ഒരിക്കലും ചിന്തിക്കാൻ നീ പാടില്ല ഫൈസൽ, അവൻ അവനോടായി തന്നെ പറഞ്ഞു. ശരിയാണ്, ഞാൻ അത്രക്കും നീചനായത് കൊണ്ടല്ലേ എൻ്റെ കയ്യിൽ നിന്ന് അവൾ നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഒരു പക്ഷെ അവൾ കൊതിച്ചിട്ടുണ്ടാവും എൻ്റെ ഒരു സ്നേഹത്തിന് വേണ്ടി, എൻ്റെ കൂടെ ഒന്ന് കഴിയുവാൻ വേണ്ടി, സന്തോഷത്തോടുള്ള ദാമ്പത്യ ജീവിതം നയിക്കുവാൻ വേണ്ടി, എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുവാൻ വേണ്ടി. അങ്ങനെ പലതും ആ പെണ്ണ് കൊതിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും നീ കൊടുത്തില്ല ഫൈസൽ, നീ അവൾക്ക് കൊടുത്തില്ല. സ്നേഹത്തിൻ്റെ ഒരു വാക്ക് പോലും നീ അവളോട് പറഞ്ഞില്ല. ഒരിക്കൽ എങ്കിലും അവളെ നീ നെഞ്ചോട് ചേർത്തിരുന്നെങ്കിൽ അവൾ ഇന്ന് നിന്റെ മക്കളെ പ്രസവിച്ച പെണ്ണാകുമായിരുന്നു. പക്ഷേ ഇല്ല, നീ കരുതിക്കൂട്ടി തന്നെ അവളെ ഉപദ്രവിച്ചു. പല പല നിമിഷങ്ങളിൽ അവളെ നീ വേദനിപ്പിച്ചു. അവളെ വീട്ടിൽ കൊണ്ടാക്കി. അവൾ ചോദിച്ചു, ഇക്ക തിരിച്ചു എന്ന് കൊണ്ടുപോകാൻ വരും? കൊണ്ടാകാൻ നിന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് ഇറക്കി വിട്ടതിന് വലിയ ഭാഗ്യം. ഇക്ക വരുമോ? അവൾ പലതവണ ചോദിച്ചു. റിപ്ലൈ ഇല്ല. പല തവണകളിലായി തൻ്റെ ഫൈസൽക്ക് വരുന്നത് വീടിൻ്റെ ഉമ്മറത്ത് പോയി നോക്കി നിന്നു. അത് കണ്ട ഉമ്മ പറയും, മോളെ ഈ ആരെ കാത്തിക്കണത്? ഏ അവൻ വരുമോ ഇനി? അവൻ വരില്ല മോളെ, ഇങ്ങോട്ട് പോരും മാൻ്റെ കുട്ടി. പല ദിവസങ്ങളിൽ ആ ഫൈസൽ എന്ന് പേരെഴുതിയ ആ മോതിരമിട്ടുകൊണ്ട് അവൾ അതിലൊരുപാട് ചുംബിച്ചു. എൻട്രൻസിന് പഠിക്കുമ്പോൾ ആ മോതിരം കണ്ട് തൻ്റെ ഫ്രണ്ട് ഷിഫ ചോദിച്ചു, എന്തിനാടി ഇങ്ങനെ? നിന്നോട് ഇഷ്ടമില്ലാത്ത ഒരാൾ മോതിരം ഇട്ട് നടക്കാൻ നിനക്കെന്താ ഭ്രാന്തുണ്ടോ? എങ്കിലും അവളത് ഒഴിവാക്കിയില്ല. എന്നല്ലെങ്കിൽ നാളെ തൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്ക തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നുള്ള വിശ്വാസം കൊണ്ട് മാത്രം അവൾ ഒരുപാട് തവണ പിടിച്ചു നിന്നു. സഹിച്ച് ക്ഷമിച്ച് പടച്ചവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനിടക്കാണ് നമ്മുടെ shammas വരുന്നത് അവളുടെ ജീവിതത്തിലേക്ക്.
ഫൈസൽ ഓരോന്നോർത്തു. തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതല്ല, താൻ നഷ്ടപ്പെടുത്തിയതാണ്. ഒരിക്കലും നീ ഖേദിച്ചിട്ട് ഒരു കാര്യമില്ല ഫൈസൽ. നീ ഇപ്പോഴൊന്നും വിവാഹം കഴിക്കരുത്. നീ ഒരുപാട് അനുഭവിക്കണം, ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ വേദനകൾ അനുഭവിക്കണം. നുസൈബ shammas ഇൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് നീ കാണണം. അവൾ ഗർഭിണിയാകുന്നത് നീ കാണണം. അവൾക്ക് കുഞ്ഞ് ജനിക്കുന്നത് നീ കാണണം. എന്നിട്ട് നീ മനസ്സിലാക്കണം, ഛേ, ഞാനൊരു എന്തൊരു വിഡ്ഢിയായിപ്പോയി, ഇത്രക്കും വിഡ്ഢിയായ ഞാൻ. എന്നെ മാത്രം പറഞ്ഞാൽ മതി, നിന്റെ ഒരു കഴിവുകേട് കൊണ്ട് മാത്രം, നിന്റെ ആ ഒരു നീച പ്രവൃത്തി കൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെയായി മാറിയത്. ആ പെൺകുട്ടി, നിഷ്കളങ്കമായ പെൺകുട്ടി, അതാ സന്തോഷത്തോടു കൂടി അവൻ്റെ കൂടെ കഴിയുന്നു. അത് ഫൈസൽ നീ കാണണം. നീ കണ്ട് കണ്ട് നിന്റെ മനസ്സിനുള്ളിൽ വല്ലാതെ വേദനിക്കണം. എങ്കിൽ മാത്രമേ അതിനൊക്കെ പാപമോചനം കിട്ടുകയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തന്നെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചാൽ അതിനെന്തർത്ഥം? ഇല്ല, എനിക്കുള്ള ശിക്ഷ എനിക്ക് ദുനിയാവിൽ നിന്ന് തന്നെ കിട്ടണം, ഫൈസൽ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മുംതാസുമായുള്ള പെട്ടെന്നുള്ള വിവാഹത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നേയില്ല. അവനതിന് കഴിയുന്നില്ല. ഹേയ്, എൻ്റെ മനസ്സിലത്തെ ആ പെണ്ണിനെ എടുത്ത് മറ്റൊരു പെണ്ണിനെ വെക്ക്, അതെനിക്ക് കഴിയുന്നില്ല. ശരിയാണ്, അവളിപ്പോൾ എൻ്റെ അനിയത്തിയാണ്, ആയിരിക്കാം, ആണ്. പക്ഷേ മനസ്സിനുള്ളിൽ ആദ്യം കയറിപ്പറ്റിയ ആ മുഖം, ആദ്യമായി നിക്കാഹ് കഴിച്ച ആ പെണ്ണ്, അതവൾ തന്നെയാണ്. അവളാണ് നുസൈബ. എനിക്ക് അറിയുന്നില്ല. പലതവണകളിലായി അവൾ പഠിക്കുന്ന കോളേജിനടുത്തേക്ക് ഞാൻ പോയി. നുസൈബ പ്ലീസ്, നുസൈബ പ്ലീസ്, ഭർത്താവാണെന്ന് പറഞ്ഞ് അവിടെ കയറി ചെന്നു. അവിടെയുള്ളവർക്കെല്ലാം ഫുഡ് കൊടുത്തു. എങ്ങനെയെങ്കിലും അവളുടെ മനസ്സൊന്ന് മാറിയിരുന്നെങ്കിൽ. പലതവണ കൊതിച്ചുപോയി, പക്ഷെ കഴിഞ്ഞില്ല. അവള് തിരിഞ്ഞു നോക്കിയില്ല. എന്നെ എങ്ങനെ നോക്കും? കാരണം ഞാൻ അടിച്ച് പുറത്താക്കിയ പോലെയല്ലേ ഭക്ഷണത്തളിക എൻ്റെ നേരെ നീട്ടുമ്പോൾ ഞാനത് തട്ടിത്തെറിപ്പിച്ചു. തനിക്ക് വാരിത്തരുമ്പോൾ ഞാൻ എത്ര തവണ ഉപദ്രവിച്ചു, അവളെ ചീത്ത പറഞ്ഞു. എൻ്റെ കൺമുമ്പിൽ കൊണ്ട് കണ്ടുപോകരുത്. വേലക്കാരിയാണെങ്കിൽ ഇവിടെ നിൽക്കാം, പക്ഷേ എൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല. എനിക്കത് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവിടെ നിൽക്കാൻ നാണമില്ലേ? ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? പലതവണ പറഞ്ഞിട്ടുണ്ട് അവളോട്, പ്രഹരിച്ചിട്ടുണ്ട്, തൻ്റെ ബലമായ കൈകൾ കൊണ്ട് ഉപദ്രവിച്ചു. അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ അവളെ വീണ്ടും. ഫൈസൽ ഒരു ഭ്രാന്തനെ പോലെയാവുകയാണ്. അവൻ്റെ മനസ്സിൽ പഴയകാല ചിന്തകൾ, ഓർമ്മകൾ അതങ്ങനെ തികട്ടി വരികയാണ്. ഇല്ല, ഒരിക്കലും നിനക്ക് പാപമോചനം കിട്ടിയിട്ടില്ല. നീ എന്നിട്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാൻ കഴിയുക ഫൈസലേ? നിനക്ക് ഇപ്പോഴൊന്നും ഈ ദുനിയാവിൽ നിന്ന് അത്ര സുഖത്തിലങ്ങ് കഴിച്ചില്ലാൻ പറ്റൂലട്ടോ. ആ പാവപ്പെട്ട പെൺകുട്ടിയെ നീ അത്രക്ക് കഷ്ടപ്പെട്ട് കണ്ണീര് കുടിപ്പിച്ചതാണ്. സ്വന്തം ഭാര്യയുടെ മുമ്പിലേക്ക് മറ്റൊരു പെണ്ണിനെ നിക്കാഹ് കഴിച്ച് കൊണ്ടുവരുന്ന ആ ഒരു രംഗം, ആ ഒരു വേദനയേറിയ നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ എന്തായിരിക്കും? അതുപോലും വകവെക്കാതെ, കാണാതെയല്ല, രഹസ്യമായിട്ടല്ല, അവളുടെ മുമ്പ് പരസ്യമായിട്ടാണ് കൊണ്ടുവന്നത്. കൈ പിടിച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയത്. അതുവരെ താൻ കഴിഞ്ഞിരുന്ന തൻ്റെ മണിയറയിൽ മറ്റൊരു പെണ്ണ് അവളുടെ റൂം എന്നേക്കുമായി മറുഭാഗത്തേക്കാക്കി. താൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഉള്ള ആ വാതിലടച്ച ശബ്ദം, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ, അതിനുള്ളിൽ അവരുടെ പൊട്ടിച്ചിരികൾ, തമാശ പറച്ചിൽ എല്ലാം കേട്ട് കണ്ട് വേദന തിന്ന് സഹിച്ചു കഴിഞ്ഞ നുസൈബ. ആ ഒരു പെണ്ണിൻ്റെ വിധി ഒരാൾക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. തൻ്റെ കെട്ടിയ ഭർത്താവ് മറ്റ് പെണ്ണുങ്ങളുടെ കൂടെ കൊഞ്ചിക്കൊഴയുന്നത്, അവരോടൊപ്പം ഉല്ലസിക്കുന്നത്. പഠിച്ചോനെ, അതൊന്നും ഒരു പെണ്ണിനും നേരിട്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇതെല്ലാം നേരിട്ട് കാണേണ്ടിയും സഹിക്കേണ്ടി വന്ന പെണ്ണാണ് നമ്മുടെ നുസൈബ. അതുകൊണ്ട് തന്നെ ഫൈസൽ അങ്ങനെ അങ്ങ് രക്ഷപ്പെടുന്നു തോന്നണില്ല. ഫൈസലേ, നീ ഭയങ്കര കുറ്റവാളിയാണടാ. ആ പാവം പെണ്ണിനോട് ചെയ്തത് ഒരിക്കലും ശരിയായില്ല. ഫൈസൽ നിരാശയോടെ അവൻ്റെ ചിന്താഗതിയാകെ മാറിയിരിക്കുകയാണ്. ശരിക്കും മുംതാസിൻ്റെ ഉപ്പ വിളിക്കുന്നു, ഫൈസി എന്താടാ, എന്താ മൊത്തത്തിലൊരു മൂഡ് ഓഫ്? ഹേയ്, ഒന്നുമില്ല. എന്താ മോനെ നിനക്ക് പറ്റിയത്? എങ്ങനെയെങ്കിലും തങ്ങളുടെ മകൾ മുംതാസിനെ അവനെ കൊണ്ട് കെട്ടിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ആ പിതാവിനുണ്ടായിരുന്നത്. കാരണം മകളുടെ ആഗ്രഹം അതായതുകൊണ്ട്. മോനെ, അയാൾ സ്നേഹത്തോടെ വിളിച്ചു. പക്ഷേ ഫൈസൽ വിളി കേൾക്കുന്നേയില്ല. അവന് അവൻ ചെയ്ത പാപങ്ങൾ തൻ്റെ നെഞ്ചിൽ കുത്തിയിറക്കി ആ ഒരു രക്തമെല്ലാം കളഞ്ഞാലേ തനിക്ക് ആശ്വാസമാകൂ എന്ന് വിചാരിക്കുകയാണ്. റബ്ബേ, ഞാൻ വല്ലാത്തൊരു പാപിയായിപ്പോയി. ഫൈസൽ തൻ്റെ ദുഃഖഭാരങ്ങൾ എത്രയ്ക്ക് തന്നെ ഇറക്കി വെക്കാൻ ശ്രമിച്ചിട്ടും അത് വല്ലാത്ത ഒരു വേദനയായി മനസ്സിൽ ഇന്നും കൊണ്ടു നടക്കുകയാണ്. അതങ്ങോട്ട് ഒഴിഞ്ഞു മാറുന്നില്ല, അതിൽ നിന്ന് താൻ മുക്തനാകുന്നില്ല. ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട നുസൈബ, അവൾ തൻ്റെ പ്രിയപ്പെട്ട അനുജന് ഇണയായി മാറി. എന്നിട്ട് പോലും ആ ഒരു സങ്കടം മനസ്സിൽ നിന്നങ്ങ് വിട്ടുമാറുന്നില്ല. റബ്ബേ, ഇനി ഞാൻ എന്താ ചെയ്യുക? മറ്റൊരു പെണ്ണിനെ കുറിച്ച് എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അന്നെന്തോ മനമില്ലാ മനസ്സോടുകൂടി മുംതാസുമായുള്ള വിവാഹത്തിന് അറിയാതെ അങ്ങ് സമ്മതിച്ചെങ്കിലും പക്ഷേ മനസ്സിനുള്ളിലേക്ക് അത് ഒരിക്കലും കയറിയിട്ടില്ല എന്നതാണ് അതിൻ്റെ സത്യം. മോനെ, തൻ്റെ പിന്നിൽ നിന്ന് വിളിക്കുന്ന ആ പിതാവിനെയാണ് ഫൈസൽ കണ്ടത്. എന്തു പറ്റി മോനെ?
എനിക്ക് വീട്ടിലേക്കൊന്ന് പോകണം. ആ പൊയ്ക്കോ, നീ ഒരുപാട് ദിവസമായില്ലേ വന്നിട്ട്, അതുകൊണ്ട് മോൻ ചെല്ല്, പൊയ്ക്കോ. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ മാനേജ് ചെയ്തോളാം. പിന്നെ ഇഷ്ടം പോലെ സ്റ്റാഫുകളുണ്ടല്ലോ, അവരുണ്ടാകുമ്പോൾ നോ പ്രോബ്ലം. നിനക്ക് ഒന്ന് റിലാക്സ് ആവാൻ ഒന്ന് വീട്ടിലേക്ക് പോകുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകുന്നതും ആലോചിക്കുമ്പോൾ ഫൈസലിന് നല്ല ടെൻഷൻ വരുന്നുണ്ട്. എന്നാൽ ഈ സമയം ഫൈസലിനെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ടാണ് മുംതാസിൻ്റെ നടപ്പ് ഇപ്പോൾ. എങ്ങനെയെങ്കിലും ഫൈസലിൻ്റെ ഇണയാവണം, കൂടെ ജീവിക്കണം, വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. റബ്ബേ, എനിക്ക് നീ തരുമോ ഫൈസലിനെ? ഫൈസലിൻ്റെ മനസ്സ് നീ മാറ്റി തരുമോ? അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അതെല്ലാം മറന്ന് എൻ്റെ കൂടെ ഒരു ജീവിതം, അത് എത്രമാത്രം സുന്ദരമായിരിക്കും. പക്ഷേ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ ഫൈസലിൻ്റെ മനസ്സ് ആക്കാൻ എനിക്ക് കഴിയുന്നേയില്ല. പലതവണ ഞാൻ ശ്രമിച്ചു നോക്കി, മറ്റെവിടെയോ ആണ് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ. എന്നാൽ ആ ദിവസം shammas ഇൻ്റെ ഉമ്മ അവനെ വിളിച്ച് പറയുന്നു, മോനെ. എന്തോ ഉമ്മ? എടാ, ഫൈസലിൻ്റെ കാര്യം ആ ഉമ്മ എന്നോട് കുറേ പറഞ്ഞു. ഉമ്മ എന്ത് വിവാഹത്തിൻ്റെയോ? ആ, പക്ഷേ ഓൻക്കതുകൊണ്ട് മനസ്സിൽ പിടിക്കുന്നില്ല. ഉമ്മ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ്, ഉമ്മ പറഞ്ഞാൽ ഫൈസൽ കേൾക്കാതിരിക്കില്ല, അതുറപ്പുണ്ട്. ഉമ്മ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും, കാരണം ആ മാതാപിതാക്കൾക്ക് ആകെയുള്ള ഒരു മകളാണ്. പിന്നെ ആ മകളെ നല്ലൊരു രീതിയിൽ എത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഫൈസൽക്കയുടെ കാര്യങ്ങളൊക്കെ ഉമ്മ പറഞ്ഞോ? മോനെ, എല്ലാം ഞാൻ പറഞ്ഞ്, അവൻ്റെ സ്വഭാവത്തിലുള്ള മോശങ്ങളും നല്ലതും ഒക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞു, അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞതാണ്. അതായത് അവൻ മറ്റൊരു ഒരു ഭാര്യ ഉണ്ടായിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യം മറച്ചു വെച്ചു, അങ്ങനെയുള്ളൊരു പ്രോബ്ലംസ് വരാൻ പാടില്ല. ആ കുട്ടി കണ്ടറിഞ്ഞവനെ സ്വീകരിക്കുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. മോനെ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരെന്ന് വെച്ചാൽ ആ കുട്ടിയെ നല്ല രീതിയിൽ നോക്കി വളർത്തി ഉണ്ടാക്കിയതാണ്. ഇപ്പം ഇവിടെ വന്നിട്ട് ഫൈസലിനെ കൊണ്ട് വല്ല ബുദ്ധിമുട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ അത് കാരണം നമ്മൾ പറയാനുള്ളത് പറയണല്ലോ. ആ ഉമ്മ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ ഇക്കാക്ക പഴയ പോലെ ഒന്നുമല്ലല്ലോ, ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ. ഹേയ്, ഇനി പഠിച്ചോൻ കാക്കട്ടെ, അങ്ങനൊന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഒരു സന്തോഷമായിരുന്നു അല്ലേ ഉമ്മ? മോനെ, അതൊക്കെ ശരിയാണ്, പക്ഷേ ഓനോട് പറഞ്ഞാൽ കേൾക്കുമോ എനിക്കറിയില്ല. എന്തായാലും രണ്ട് മാസം പോലെ ആയില്ലേ അവിടെ പോയി നിന്നിട്ട്, ഇഞ്ഞോനിങ്ങോട്ട് വരട്ടെ, ഇവിടെ ഇനി രണ്ട് ദിവസം നിന്നോട്ടെ. എന്തായാലും ഷോപ്പിംഗ് മാളിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ആൾക്കാരൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ ഒരാൾ മാനേജറായി അങ്ങനെ ഒക്കെ നിർത്തേണ്ടിയൊക്കെ വരും. അല്ലാതെ ഇപ്പോൾ എന്താ ഇങ്ങനെ അവിടെ നിൽക്കലെന്നെ, കുറേ ആയില്ലേ വണ്ടി പായണ് അതിൻ്റെ പിന്നാലെയായിട്ട്.
അങ്ങനെ അവരതാ ഫൈസലിനെ കാത്തിരിക്കുകയാണ്. ഫൈസൽ വരുമ്പോൾ കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിക്കണം. ഉമ്മയും പറഞ്ഞു, മോനെ എൻ്റെ കുട്ടി ഒന്ന് പറഞ്ഞു നോക്കണ്ടിട്ടോ ഓനോട്. ഏ അല്ലാതെ ഇപ്പം ഈ നൃത്തത്തിന് ഇപ്പം എന്താ അർത്ഥം? ഇനിയിപ്പം അങ്ങനെയൊക്കെ കാട്ടി കൂട്ടിക്കഴിഞ്ഞിട്ട് കാലാകാലം പെണ്ണിട്ടാ അതൊക്കെ അതും പറ്റൂലല്ലോ. എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിലും നവാസിൻ്റെ കാര്യത്തിലും തന്നെ ഇപ്പം എനിക്ക് വലിയ ടെൻഷന്. ഇപ്പം എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ എനിക്ക് റാഹത്തായി, അൽഹംദുലില്ലാ. പഠിച്ചോനെ, എൻ്റെ നുസൈബാൻ്റെയും എൻ്റെ ഷമ്മാസിൻ്റെയും കാര്യം അല്ലാ നീ സലാമത്താക്കി തന്നു. ഇനി എൻ്റെ മനസ്സത്തെ ആഗ്രഹം ഉംറ ചെയ്തിട്ട് ഇൻഷാ അല്ലാ ഇനി ഒരു കുഞ്ഞും കൂടി ഉണ്ടായി കണ്ടാൽ ഉമ്മാക്ക് കണ്ണടച്ചാൽ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ എന്നാലും ഞാൻ പറയുള്ളൂ. അപ്പോൾ ഉമ്മ പറയാനുള്ളവരോടൊക്കെ പറഞ്ഞില്ലേ, ആ മോനെ വിളിച്ചറിഞ്ഞു. പിന്നെ നമുക്ക് ഒന്നൊന്ന് പോയി പറയണം കേട്ടോ. ഏ ഒന്ന് പോയി എല്ലായിടത്തും ഒന്ന് പോയി ഒന്ന് പറഞ്ഞു വരിക. കാരണം നമ്മളെ കുടുംബത്തിലെങ്കിലൊക്കെ ഒന്നേ ഉംറക്ക് പോവായതുകൊണ്ടേ അങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒഴിവാനും പറ്റൂലല്ലോ. വല്ലാതെ ദൂരത്തുള്ളവരൊക്കെ ഒന്ന് ഉമ്മ ഇൻഷാ അല്ലാ നാളെ പോന്നാൽ ആയിക്കോട്ടെ. ഇനി ഫൈസൽ എപ്പോഴേ വരികയാവോ. പിന്നെ മോനെ എല്ലാവരും സൽക്കാരത്തിന് എൻ്റെ കുട്ടീനെ വിളിച്ചിക്കണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ വന്നോളൂന്ന് പറഞ്ഞേക്കണേ. അങ്ങനെ വിളിച്ച് അങ്ങനെ അങ്ങട് അതിനായിട്ട് വിളിക്കണ്ട, നിങ്ങളെ വീട്ടിലേക്ക് വരാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോലും ആയി ഉംറക്ക് പോണ പറയലും ആയി എല്ലാം കൂടിയാണ് കഴിച്ചേമ്പലേ എല്ലായിടത്തും ഒന്ന് പോയി തരാം. ഏ അതായിരിക്കും നല്ലത്. പുതിയണ്ണിനെ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. ഉമ്മാക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല അഭിമാനമായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട മരുമകൾ നുസൈബ തന്നെയായതിലെ. അത് തന്നെയാണ് ഉമ്മാക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനും ആഗ്രഹമുള്ളത്. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് ഒരു കോള്. ആരാ? ഉമ്മ ഫൈസൽക്കാണ്. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഷാമോനെ, എന്താ അഭിപ്രായം നമ്മളെ മാളിനെ കുറിച്ചൊക്കെ? എന്താ ഇക്ക, ഒരു രക്ഷയുമില്ല, വളരെയധികം സൂപ്പറായിട്ടുണ്ട്. ഇക്ക എങ്ങനെ ഇതൊക്കെ പടുത്തുയർത്തിയെന്നതിലാണ്. ഒറ്റയ്ക്കല്ലല്ലോടാ, അവരുമില്ലേ ഇക്ക, നല്ല ഫാമിലി അല്ലേ? അവിടുത്തെ ഉമ്മക്കും ഉപ്പാക്കൊക്കെ എന്തൊരു നല്ല സ്വഭാവമുള്ള തങ്കപ്പെട്ട മനുഷ്യര്. ആ അതെ ഇക്ക, ആ ഫാമിലിയെ നമുക്ക് നമ്മളെ ഫാമിലിയിലേക്ക് കൂട്ടണ്ടേ? ഏ ആ ഒരു കാര്യം shammas ഫൈസലിനോട് പറഞ്ഞപ്പോൾ ഫൈസലിനെ ഒരു മിണ്ടാട്ടവും ഉണ്ടായില്ല. എന്താ ഇക്ക ഒന്നും മിണ്ടാത്തത്? അല്ലടാ, അത് അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, ഇപ്പം അതിനെക്കുറിച്ചൊന്നും. എന്താ ഇക്ക, നല്ല മനുഷ്യരാണ്, അവരെ സങ്കടപ്പെടുത്തണ്ട. കാരണം അവരത്രക്കും ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എന്താ shammas നീ ഇങ്ങനെ പറയുന്നത്? നിനക്ക് എങ്ങനെ നിന്നോ എന്നോടിത് പറയാൻ തോന്നുന്നു? എന്താ ഇക്ക? ഏ അല്ല, നീ ഒന്ന് വിട്ടേ, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. കല്യാണം ഹേ ആലോചിക്കാനേ കഴിയുന്നില്ല. ഉള്ള ഭാരം തന്നെ മനസ്സിൽ നിന്നുകൊണ്ട് ഇറക്കി വെക്കാൻ. ഇക്ക, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. ഇൻഷാ അല്ലാ നമുക്ക് നടത്തണം. എന്താ?
ഫൈസൽ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. എന്താ ഇക്ക ഒന്നും പറയാതെ? ചേ, പറയണ്ടില്ലായിരുന്നു. എന്താടാ? എന്താ മോനെ ഫൈസലെ വിളിച്ചത്? ആ ഉമ്മ, ഞാൻ ഈ വിവാഹത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും ഇക്ക അങ്ങ് ഫോൺ കട്ട് ചെയ്തു. ആ, അത് ഇനിയിപ്പോൾ സാരമില്ല, ഇനി പറഞ്ഞ് നേരിട്ട് മനസ്സിലാക്ക, ഫോണിൽ കൂടെ ഒന്നും പറയണ്ട. ഓൻ അങ്ങനെ അങ്ങോട്ട് തലയിൽ കയറുന്നില്ല. ചില സമയത്ത് ഓനക്ക് തോന്നണം, എന്നാ തിരക്കേടുണ്ടാവില്ല. പഠിച്ചോനെ, ആ പഴയ സ്വഭാവമൊന്നും ഇല്ല ഞാൻ ഇല്ലാതെ നല്ലൊരു പുതിയ മനുഷ്യനായി വന്നെടുക്കണം എൻ്റെ കുട്ടി. ഇനി അങ്ങനെ പോയാൽ മതിയായിരുന്നു. ഫൈസലിൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ് ഉമ്മയും ഷമ്മാസുമൊക്കെ. ഫൈസലിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി മുംതാസിനെ കല്യാണം കഴിപ്പിക്കണം. അതാണ് ഉമ്മയുടെയും ഷമ്മാസിൻ്റെയും ആഗ്രഹം. അതുതന്നെയാണ് നുസൈബിയോടും മുംതാസ് പറഞ്ഞിരുന്നത്. അവളെ ഇവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളും അതൊക്കെയായിരുന്നു ചോദിച്ചറിഞ്ഞിരുന്നത്. ഇൻഷാ അല്ലാ അവരുടെ ആഗ്രഹം പോലെ തന്നെ ഫൈസലും മുംതാസും ഒരുമിക്കട്ടെ. അതിനുവേണ്ടി ഫൈസലിൻ്റെ മനസ്സ് അതിന് പാകമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഉമ്മ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഇവിടെ സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതമാണ്. അതിനെനിക്ക് എൻ്റെ എല്ലാ മക്കളും മരുമക്കളും കൂടെ വേണം, അതും ആഗ്രഹിക്കുന്നതാണ്. എല്ലാവരും വേറെ വീടെടുത്ത് പോകാൻ പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഉമ്മാക്ക് എപ്പോഴും ആഗ്രഹം നല്ല രീതിയിൽ എല്ലാവരും നിൽക്കാനാണ്. പക്ഷേ ഫസീല അവളുടെ സ്വഭാവം കൊണ്ട് മാത്രമാണ് ഉമ്മ അങ്ങനെ പറഞ്ഞത്, മോനെ നിങ്ങൾ വേറെ വീടെടുത്ത് പൊയ്ക്കോളൂന്ന്. അല്ലാതെ സ്നേഹമില്ലായിട്ടോ ഒന്നുമല്ല. ആ ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ മരുമക്കളും മക്കളും ഉമ്മയുടെ വീട്ടിൽ തന്നെ സുഖമായി ജീവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഫൈസലിൻ്റെ മനസ്സ് മാറുമോ അതോ പഴയ ചിന്തകളിലേക്ക് അവൻ വീണ്ടും പോകുമോ? കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.